വിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ അതിനെ പല രീതിയിൽ സമീപിക്കാം, പല രീതിയിൽ. ഇത് വിശുദ്ധ ഗ്രന്ഥമല്ല എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ലോകത്ത്, ദൈവിക ഗ്രന്ഥമല്ല എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ. എന്നാൽ ഖുർആന്റെ അത്തരത്തിലുള്ള വിമർശകരെല്ലാവരും പൊതുവായി പറയുന്ന ഒരു കാര്യം വിസ്മയകരമായ ഒരു പുസ്തകമാണ് എന്നതാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്. യുക്തിവാദികളും പറയുന്നത് ഈ പതിനാല് നൂറ്റാണ്ട് മുമ്പ് വിസ്മയകരമായ ഒരു ഗ്രന്ഥം പുറത്തു വന്നു എന്നുള്ള. അതെന്തുകൊണ്ടാ വെച്ചാൽ ഇത് ഈ ഒരർത്ഥത്തിൽ ഇത് ആന്ത്രോപോളജിക്കൽ ഹിസ്റ്ററിയുടെ ഭാഗമാണ്. നരവംശാസ്ത്രപരമായി അതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വിശുദ്ധ ഖുർആനെ എനിക്ക് പലപ്പോഴും തോന്നിയത് ലിവിങ് ട്രഡീഷൻ എന്നാണ്. ജീവിച്ചു ജീവിച്ചുകൊണ്ടേയിരിക്കുക അല്ലെങ്കിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന പാരമ്പര്യം എന്ന് അതിനെ അതിങ്ങനെ അത് നിശ്ചലമല്ല, അത് അതിങ്ങനെ ഓരോ കാലഘട്ടത്തിലും അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയും പുതിയ കാലഘട്ടത്തിൽ അത് പുതിയ അർത്ഥങ്ങളത് ഉൽപ്പാദിപ്പിക്കുകയും മാനവരാശിക്ക് പുതിയ തരത്തിലുള്ള മാർഗങ്ങൾ അതിന് നൽകുകയും ചെയ്യും.